അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സന്തോഷം പറയട്ടെ, പേരോട് സഖാഫി സത്യം മനസ്സിലാക്കി സത്യം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വഹാബിയാണ്, പ്രവാചകനെ വിശ്വാസമില്ലാത്തവനാണ്, പ്രവാചകനെ സ്നേഹമില്ലാത്തവനാണ്, പ്രവാചകനെ ധിക്കരിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കും ഈ വിഭാഗം ആളുകൾ. അള്ളാഹുവിൻ്റെ ഖുർആനും സുന്നത്തും തുറന്നു പറയുമ്പോൾ അവർക്ക് സ്വലാത്തില്ലാത്തവരാണ്, അവർ ഖബർ സിയാറത്ത് സുന്നത്തില്ല എന്ന് പറയുന്നവരാണ്. ഈ വിഭാഗം മുജാഹിദുകളായ ആളുകൾക്ക് ബദരീങ്ങളെ വിശ്വാസമില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് നൂറ് കൂട്ടം ശുദ്ധ കളവ് പറഞ്ഞ് ഈമാനുള്ള വിശ്വാസികളെ വഴിപിഴപ്പിക്കുന്ന നിരവധി മുസ്ലിയാക്കന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ്റെ ഹദീസും മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന ആളുകളെ വഴിപിഴപ്പിക്കുന്ന പണ്ഡിതന്മാരോട് അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന് കാണാം എന്നതാണ്. എന്നാൽ ഖബർ പൂജയും അതേപോലെ ഖബർ ആരാധനയും പാടില്ല എന്നും അത് തനി ശിർക്കാണ് എന്നും നമ്മൾ പറയുമ്പോൾ ഈ മുസ്ലിയാക്കന്മാർ അവരുടെ അനുയായികളും നമ്മെ എതിർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ജാറങ്ങളിലും അതേപോലെ ചില കല്ലുകളെയും മുള്ളുകളെയുമെല്ലാം മരങ്ങളെയും വള്ളികളെയുമെല്ലാം ആരാധിക്കുമ്പോൾ സത്യവിശ്വാസികളത് പാടില്ല എന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ ഈ വിഭാഗം തയ്യാറായിട്ടില്ല. ജാറങ്ങളിൽ എണ്ണ കൊടുക്കുകയും കൊടിയെടുത്ത് അന്യ സ്ത്രീകളുടെ ശരീരത്തിലൂടെ ഒഴിയുകയും അവരുടെ തലയിലും കയ്യിലുമെല്ലാം എണ്ണ തേച്ച് കൊടുക്കുകയും ചെയ്യുമ്പോൾ, എണ്ണ പാർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല, ഇതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഖബർ സിയാറത്ത് എന്ന് പറയുമ്പോൾ മുഅ്മിനായ നമ്മളെ പരിഹസിക്കുകയായിരുന്നു ഈ വിഭാഗം ആളുകൾ. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മുടെ ശക്തമായ പരിശ്രമം കൊണ്ട് എ പി വിഭാഗത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ പേരോട് സഖാഫി തന്നെ സത്യം തുറന്ന് അടിച്ച് വീശുകയാണ്. നിങ്ങൾക്ക് കേൾക്കാം.
ആ മഖബറയിൽ നിന്നുകൊണ്ട് അന്യ സ്ത്രീകളുടെ കയ്യിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ചിലരും, അതുപോലെ അന്യ സ്ത്രീകളെ തലയിലേക്ക് അതാ കൊടിയെടുത്ത് ഒഴിഞ്ഞു കൊടുക്കുന്ന ചിലരുമൊക്കെ നാണക്കേട് ചെയ്യുന്ന ചില മനുഷ്യന്മാരുണ്ട്, നാണമില്ലാത്ത ചില ആളുകളുണ്ട്. അവരൊക്കെ റബ്ബിന്റെ അടുക്കൽ കുറ്റക്കാരാണ്. നിന്റെ ഭാര്യന്റെ തലയിലും നിന്റെ ഭാര്യന്റെ മാറിടത്തിലും വേറൊരുത്തനൊരു കൊടിയെടുത്തിട്ട് ഒഴിഞ്ഞാ നിനക്കെങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിക്കണ്ടേ ഈ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ?
നമ്മുടെ പേരോട് ഉസ്താദിന് സത്യം മനസ്സിലായി. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹദീസും പറയുമ്പോ, പ്രവാചകന്റെ ഹദീസും ഖുർആനും വ്യക്തമാക്കി പഠിപ്പിക്കുമ്പോ ഈ ഖുറാഫികളൊക്കെ പറഞ്ഞിരുന്നത് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവർക്ക് പ്രവാചകന് സ്നേഹമില്ലാത്തവരാണ്, അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ കളിയാക്കുന്നവരാണ്, അവർ നമസ്കാരത്തിൽ പോലും പ്രവാചകന്റെ പേര് പറയുമ്പോൾ അവർക്ക് വിശ്വാസമില്ല, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്, പറയുന്നത്. അതുകൊണ്ട് അവരെ നിങ്ങൾ വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചിരുന്നു ഈ പണ്ഡിതന്മാർ. എന്തിനാണെന്നറിയുമോ? പേരോട് സഖാഫിയും അനുയായികളും മനസ്സിലാക്കണം, നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ പറഞ്ഞ് കളവാക്കിയിരുന്നത്? ഭൗതികമായ ലാഭം പോകുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ പറഞ്ഞിരുന്നു ജനങ്ങളെ, ഇങ്ങനെയുള്ള ഖബർ സിയാറത്ത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സിയാറത്തിൽ കൊടി കൊണ്ട് ഒഴിയാൻ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. അവിടെ എണ്ണ തേച്ചു കൊടുക്കാൻ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. അവിടെ അന്യ സ്ത്രീകളുടെ മാറത്തിലൂടെയും തലയിലൂടെയും കൊടി ഒയ്യാനും അതേപോലെ തന്നെ അവരെ കയ്യിലേക്ക് എണ്ണ തേച്ചു കൊടുക്കാനും മഹാനായ പ്രവാചകൻ ലോകത്തിന്റെ ഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള ബിദ്അത്തുകളും ശിർക്കുകളും ഇസ്ലാമിൽ ഇല്ല എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞിരുന്നത് അവർ ബിദ്അത്തുകാരാണ്, പുത്തൻ പ്രസ്ഥാനക്കാരാണ്, മുജാഹിദുകളാണ്, അവരെ വിശ്വസിക്കാൻ പറ്റൂല, അവർക്ക് ദിക്റില്ല, അവർക്ക് സ്വലാത്തില്ല. എന്നാൽ അങ്ങനെ പറഞ്ഞിരുന്ന പേരോട് സഖാഫിയും കൂട്ടരും ഇതാ സത്യം പറയാൻ തുടങ്ങി. അതാണ് നമ്മൾ കേട്ടത്. ഇപ്പൊ കണ്ടോ, സത്യം അങ്ങോട്ട് പറയുമ്പോൾ പേരോട് സഖാഫിയെ സംബന്ധിച്ച് പേരോട് സഖാഫിയുടെ ശിഷ്യന്മാര് വരെ, പേരോട് സഖാഫിയുടെ കൂടെ ഭക്ഷണം കഴിച്ചിരുന്ന ആളുകൾ വരെ പറയുന്നു പേരോട് ബിദഈ കക്ഷികളുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ മുജാഹിദുകളുടെ കൂടെയാണ് എന്ന് പറയുന്നു. എന്തേ കാരണം? അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും പറഞ്ഞിട്ട്. ഇതന്നെ ഞങ്ങൾക്കും പറ്റിയ കേട്. അതുകൊണ്ട് പേരോടിന് സ്വാഗതം. സത്യം തുറന്നു പറഞ്ഞോളൂ. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ ഈ നശ്വരമായ ഈ ലോകത്തിൽ നിന്ന് നമ്മളൊക്കെ മരണപ്പെട്ടു പോകും. അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന് കൈകെട്ടി മറുപടി പറയേണ്ടി വരും. നിങ്ങൾ വലിയൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതനായതുകൊണ്ട് തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും നിങ്ങൾ എതിർക്കേണ്ടതുണ്ട്. ഇത്തരം അനാചാരങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളടക്കം പറഞ്ഞിരുന്നു അവർക്ക് ബദരീങ്ങളെ വിശ്വാസമില്ല, അവർക്ക് അമ്പിയാക്കളെയും മൗലിയാക്കളെയും വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ പറഞ്ഞതേ, ഞങ്ങൾ പറഞ്ഞ ഈ തരത്തിലുള്ള ഖബറിലുള്ള കൂത്താട്ടത്തെ സംബന്ധിച്ചാണ് ഞങ്ങൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിച്ചത്. എന്നിട്ട് പേരോട് സഖാഫി പറയാണ്, അന്യ സ്ത്രീകളുടെ തലയിലൂടെയും അന്യ സ്ത്രീകളുടെ മാറത്തിലൂടെയും കൊടിവെച്ചുകൊണ്ട് ഒഴിയുമ്പോൾ എണ്ണ പാർന്ന് കൊടുക്കുമ്പോൾ നാണമില്ലേ? നാണുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യോ? നിങ്ങൾക്ക് എന്ത് നാണക്കേടാ, നിങ്ങൾക്ക് എന്ത് നാണക്കേടാ. എന്നിട്ട് ഒരു ഉദാഹരണം പറയുന്നു സഖാഫി. എന്താണ് പറയുന്നത്? അന്യപുരുഷന്മാർ നിങ്ങളുടെ ഭാര്യമാരുടെ തലയിലൂടെയും മാറത്തിലൂടെയും കൊടി കൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുമ്പോ എന്താണ് അവസ്ഥ? നാണമില്ലേ?
എന്തേക്കാ നിങ്ങളവസ്ഥ? നിങ്ങളാണതൊക്കെ പഠിപ്പിച്ചത്. വെള്ളവും വളവും കൊടുത്ത് സമൂഹത്തിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നിങ്ങളാണ്. അല്ല എന്ന് പറയാൻ പറ്റൂല. നിങ്ങളുടെ വലിയ വലിയ ആളുകൾ തന്നെ, നിങ്ങളുടെ പേര് കേട്ട പണ്ഡിതന്മാർ തന്നെ ജാറത്തിൻ്റെ മുന്നിൽ, ഖബറിൻ്റെ മുന്നിൽ, കെട്ടിപ്പൊക്കിയ ജാറത്തിൻ്റെ മുന്നിൽ പോയി നിങ്ങളെ കാര്യം സാധിപ്പിക്കാൻ വേണ്ടി സുജൂദ് ചെയ്യുന്നു. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ ജനങ്ങളെയൊക്കെ വഴിപിടിപ്പിച്ചത് നിങ്ങളാണ്. ഇനിയെങ്കിലും സത്യം പറഞ്ഞു കൊടുത്ത് ഈ ജനങ്ങളെ ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും ബിദ്അത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം, പരിശ്രമിക്കണം എന്ന് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയാണ്, ഒരു അപേക്ഷയാണ്. അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നിങ്ങളിങ്ങനെ സത്യം പറയുമ്പോൾ, പേരോടിങ്ങനെ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് ഇപ്പൊ സത്യം പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ അനുയായികൾ തന്നെ, നിങ്ങളെ നിങ്ങളുടെ ശിഷ്യന്മാർ തന്നെ എതിർക്കും. അതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നു മാധ്യമത്തിലൂടെ. ഇതന്നെയാണ് ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങൾ ഖുർആനിലെ ആയത്ത് തുറന്നു പറയുമ്പോൾ, ഹദീസ് തുറന്നു പറയുമ്പോൾ, നിങ്ങളടക്കം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുജാഹിദ് പ്രബോധകരെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതേ ഒരവസ്ഥയിലാണ് ഇന്ന് നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പറയട്ടെ പേരോട് ഉസ്താദേ, ഇത്രയും സത്യം പറയാൻ നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകിയതിൽ എൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. നിങ്ങൾ കഴിവുള്ള വ്യക്തിയാണ്, അറിവുള്ള വ്യക്തിയാണ്. ഭൗതികമായ ലാഭത്തിന് വേണ്ടി ഖുർആനെയും ഹദീസിനെയും വളച്ചൊടിക്കാതെ, ഭൗതികമായ ലാഭത്തിന് വേണ്ടി ഖുർആനിനെയും ഹദീസിനെയും വിറ്റ് തിന്നാതെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, ഇത്തരം ആളുകൾക്ക് ഹിദായത്തിൻ്റെ സൽപാതയിലേക്ക് കൊണ്ടുവരാൻ, സന്മാർഗത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ട പ്രബോധനം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ശിർക്കിലേക്കും കുഫ്റിലേക്കും ജനങ്ങളെത്താൻ നിങ്ങൾക്കെല്ലാവർക്കും വലിയൊരു പങ്കുണ്ട് എന്നും കൂടെ ഞാൻ പറയുകയാണ്. എന്നാൽ മക്കളെ, ഖബർ പൂജ പാടില്ല. ഖബർ സിയാറത്ത് ഇങ്ങനെയല്ല റസൂലുള്ളാഹി പഠിപ്പിച്ചത്. ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. മാത്രമല്ല, ഖബറിങ്ങിൽ പോയി നമ്മുടെ മാതാവിനും നമ്മുടെ പിതാവിനും സത്യവിശ്വാസികൾക്കും നമ്മളതാ ഖബറിങ്ങിൽ പോയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ നമുക്ക് ഓർമ്മ വരികയാണ്, പടച്ചോനെ എനിക്കും മരിക്കണല്ലോ റബ്ബേ, ഞാനും ഈ ബർസഖിയായ ലോകത്തേക്ക് വരുമല്ലോ റബ്ബേ.
റഹ്മാനായ റബ്ബേ, എനിക്കും ഒരവധിയുണ്ടല്ലോ പടച്ചോനെ, ഞാനും മരിക്കുമല്ലോ റബ്ബേ എന്ന ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കിയത് എന്നൊക്കെ നമ്മൾ പറയുമ്പോ, ശിർക്ക് ചെയ്യല്ലേ, ഖുറാഫാത്ത് ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോ എന്തെല്ലാം സമസ്തക്കാർ നിങ്ങൾ ഞങ്ങളെ പറഞ്ഞിരുന്നു. ഏതായാലും പേരോട് ഉസ്താദ് ഇത്ര ശക്തമായി പറയുന്നത് പോലെ ഞങ്ങൾക്ക് പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈയൊരു മാറ്റത്തിന് പേരോട് ഉസ്താദ് തയ്യാറായത് ഞാൻ തുറന്നു പറയുന്നു, അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാരുടെ പരിശ്രമത്തിൻ്റെ ഫലം തന്നെയാണ്. അവസാനം സ്നേഹപൂർവം ഞാൻ പേരോട് ഉസ്താദിനോടും അതേപോലെ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന ആരെല്ലാമുണ്ടോ അറിവുള്ളവർ അവരോടൊക്കെ ഞാൻ ചോദിക്കുന്നു. എന്താണ് ഞാൻ ചോദിക്കുന്നത്? പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഈ വോയിസിലൂടെ, അന്യ സ്ത്രീയുടെ കയ്യിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതും അന്യ സ്ത്രീയുടെ മാറത്തിലൂടെ കൊടി കൊണ്ട് ഒഴിയുന്നതും തലയിലൂടെ ഒഴിയുന്നതും ഇത് എന്താണ് എന്ന് ചോദിച്ചിട്ട് നാണക്കേട് നാണക്കേട് എന്ന് പറയുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ മക്ബറയിലുള്ള ആളുകൾ പരസ്പരം കൊടിയെടുത്തിട്ട് അവനവൻ്റെ ഭാര്യയെ തടകിയാലോ, അതല്ലെങ്കിൽ തൻ്റെ ഉമ്മയെ കൊണ്ടുപോയിട്ട് ഖബറിങ്ങൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരു പച്ചക്കൊടി എടുത്തിട്ട് തലയിലൂടെയും ശരീരത്തിലൂടെ ഉഴിഞ്ഞാലോ, അതല്ലെങ്കിൽ അവിടെയുള്ള നിലവിളക്കിൽ നിന്ന് എണ്ണയെടുത്തിട്ട് അവിടെയുള്ള എണ്ണ കുപ്പിയിലാക്കി കൊടുക്കുന്നതോ, അതല്ലെങ്കിൽ അവിടെയുള്ള എണ്ണ എടുത്തിട്ട് സ്വന്തം ഭാര്യയോ അതല്ലെങ്കിൽ പെങ്ങളോ അതല്ലെങ്കിൽ ഉമ്മയോ ആരെങ്കിലുമാണെങ്കിൽ അവർക്ക് എണ്ണ തേച്ച് കൊടുക്കുന്നതോ, അത് പുണ്യമാണോ? അത് സുന്നത്താണോ? അത് ഫറലാണോ? അത് നിർബന്ധമാണോ? പറയണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്തുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വാലിഹീങ്ങളായ മരണപ്പെട്ടു പോയ ഒരുപാട് പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ ചെയ്തതായി തെളിവ് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഖബർ സിയാറത്തിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, അതല്ലെങ്കിൽ ഖബർ സിയാറത്തിൽ കൊടികളെടുത്ത് ഒടിഞ്ഞു കൊടുക്കുന്നത് അന്യ സ്ത്രീകളല്ല, അവനവൻ്റെ സ്ത്രീകളാണെങ്കിൽ തന്നെ, പെങ്ങളാണെങ്കിൽ, ഉമ്മയാണെങ്കിൽ, അതല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ, അത് ഇസ്ലാമിലുള്ളതാണോ ഖബർ സിയാറത്ത്? അതിനൊന്ന് പേരോട് ഉസ്താദ് മറുപടി പറയണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.